കട്ടപ്പന ഫെസ്റ്റിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ പ്രദർശനത്തിന് തുടക്കമായി. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം Rotary Club of Kattappana Heritage president Viji Joseph നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസവും വിദേശ വിദ്യാഭ്യാസവും ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സംശയങ്ങൾ പരിഹരിക്കുന്നതിനും ശരിയായ കോളേജുകൾ തിരഞ്ഞെടുക്കുന്നതിനുമായിട്ടാണ് വിദ്യാഭ്യാസ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. Derrick Jones, Santa Monica, Immigrant Academy തുടങ്ങി ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം Rotary Club of Kattappana Heritage president Viji Joseph നിർവഹിച്ചു.
ഉപരിപഠനത്തിനായി തയ്യാറെടുക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഇനി എന്ത് എന്നുള്ള ഒരു ആശങ്കയിൽ നിൽക്കും നിൽക്കുമ്പോൾ നമ്മളതിന് വേണ്ട മാർഗങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കട്ടപ്പന ഫെസ്റ്റിൽ കോർത്തിണക്കി ഇവിടെ നിരവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിരവധിയായ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ലോണുകൾ എങ്ങനെ കൊടുക്കും, അതുപോലെ തന്നെ എന്ത് പഠിക്കണം, ഏത് പഠിക്കണം എന്നുള്ള കാര്യത്തെപ്പറ്റി അറിയാൻ അറിയിക്കാനായിട്ട് ഇവിടെ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നതാണ്.
ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയാണ് എക്സ്പോ നടക്കുന്നത്.
നമ്മളിത് രണ്ടാമത്തെ വട്ടമാണ് ഈ ഒരു ഇങ്ങനൊരു എക്സ്പോ നടത്തുന്നത്. നാട്ടിലുള്ള, ഇന്ത്യക്കകത്തുള്ളതും ഇന്ത്യക്ക് പുറത്തുള്ളതുമായ വിവിധ യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ സ്റ്റാഫ് നേരിട്ട് തന്നെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇവരോട് നമുക്ക് നേരിട്ട് വിവരങ്ങളെല്ലാം സംസാരിച്ച് കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്.
Fest chairman K P Hasan, convener Sijomon Jose, Rotary Club assistant governor Jose Mathew, incoming president Jithin Kollankudi, Santhosh Devasya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.